Hey guys, welcome to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളല്ല, ഞാൻ. എന്തായാലും അമ്മ ഭയങ്കര ബിസിയാണ്, വ്ളോഗൊന്നും എടുക്കില്ല. അപ്പോൾ ഞാനൊരു വ്ളോഗ് എടുക്കാൻ വിചാരിച്ചു. എന്തിന് ഒരു കാര്യം കാണിച്ചു തരാം ഞാൻ നിങ്ങൾക്ക്. എൻ്റെ മടിയിൽ ഒരാൾ കിടക്കുന്നുണ്ട്, ഒരു കുഞ്ഞൊരു കൊച്ചാണ്. അത് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഓക്കെ, മമ്മ, മമ്മി,
എന്താ പൊന്നാ?
Are you sleepy?
Kanna, oh my God, Chikkumani കൂറിയിട്ടിരിക്കണേ. ഓന് പ്ലീസ് ഒരു കുറച്ചു നേരം കൂടി ഒന്ന് കിടക്കട്ടെ, ജോലിക്ക് പോകാറായി. അസി.
എത്ര മണിക്ക് ജോലി ചെയ്യുന്നു?
4.
എത്ര മണിയായി?
2:45 ആവണം. ഇപ്പൊ എന്താ വ്ളോഗൊക്കെ ആയിട്ട് കണ്ണാ?
എത്ര ദിവസമായി നമ്മൾ വ്ളോഗ് എടുത്ത്?
ദിവസമല്ല, മാസങ്ങളായി.
അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ നാട്ടിലേക്കൊക്കെ പോയി വന്നു. അത് വ്ളോഗ് എടുക്കാൻ പറ്റില്ല, കാരണം ഇവിടെ ഒരു മടിച്ചില്ലോണ്ട് പിന്നെ എപ്പോഴും വ്ളോഗ് എടുക്കാൻ നമുക്ക് പറ്റി ആയക്കൊണ്ട് പിന്നെ നമ്മൾ എടുക്കാണ്ടിരുന്നതാണ്.
വ്ളോഗ് എടുക്കാൻ മടിയാണ്, അറിയില്ല, സെറ്റാവും. പിന്നെ എല്ലാവർക്കും സുഖമാണെന്നൊക്കെ ചോദിച്ചോ? നമുക്ക് സുഖമാണെന്ന് പറഞ്ഞോ?
യെസ്.
പിന്നെന്താ ചിക്കുമണി, അമ്മ കൂറായിരിക്കട്ടെ കണ്ണാ. മാതിരി. അപ്പൊ ഗൈസ്, ജോലിക്ക് പോവാറായി. അതിന് മടി പിടിച്ചിരിക്കട്ടെ.
ടൈം ഇതാക്കി നോക്ക്.
ഞാനെനിക്ക് ജോലിക്ക് പോണം. ഒരു 3:30 ആകുമ്പോഴെങ്കിലും ഇറങ്ങണം. 3:30 3:40 ആകുമ്പോ ഇറങ്ങണം. പക്ഷെ ആ നേരം വരെ ഞാൻ ഒന്നും ഉറങ്ങാന്ന് വെച്ചാൽ ഞാൻ കിടക്കണ നമുക്ക് കുശുമ്പ, വേറെ ഒന്നല്ല, കുശുമ്പ്.
അതെല്ലാം കൂടാണ്ട് അമ്മ 3 ഇവിടെ നേരെ ഞങ്ങളുടെ ഫാമിലി നേരെ തിരിച്ചാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക മക്കളമ്മമാരെ മടിയിൽ കിടക്കണതായിരിക്കും.
ഓ
കാരണം ഇവിടെ തിരിച്ചാണ്, എൻ്റെ മടിയിലാണ്. എനിക്ക് അണങ്ങാൻ പോലും സമ്മതിക്കണില്ല.
അങ്ങനെയല്ല, എനിക്ക് ജോലിക്ക് പോകാൻ കുറച്ച് നേരം കൂടി സമയമുള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചു ആ നേരം കുറച്ച് നേരം ഒന്ന് കിടക്കാലോ എന്ന് വെച്ചപ്പോ ഇവളിങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഇവളുടെ മടിയിൽ കിടക്കുമ്പോ നല്ല സുഖം, അങ്ങനെ ഒന്ന് ഉറങ്ങാന്ന് വിചാരിച്ചതാ. അതിന് പോലെ സമയം നീ വ്ളോഗ് മനപ്പൂർവ്വം എടുത്തല്ലേ ഞാൻ എനിക്കാൻ വേണ്ടിട്ട്. സാധനം എന്ന് പറയാ ഞാൻ ആ നീ ഒരു 15 മിനിറ്റും കൂടി ഉള്ളൂ.
ഓർക്കാൻ പോയി ഗൈസ്,
എന്നാലും അത്ര നേരം ഒന്നും കിടന്നോളൂ എനിക്ക്.
ഞാൻ പ്രതീക്ഷിച്ചതല്ല
ഇല്ല, 15 മിനിറ്റ് കളഞ്ഞിപ്പോ എനിക്കൊരു 15 മിനിറ്റും കൂടി കിടക്കായിരുന്നു.
ഗൈസ്. ഇവിടെ ഒരാൾ ഏറ്റിട്ടുണ്ട്, കുളിക്കാൻ പോവാന്നൊക്കെയാണ് പറഞ്ഞത്. ഇപ്പോൾ
കുളിക്കാൻ പോവാൻ പറഞ്ഞതല്ല, കുളിക്കാൻ തന്നെ പോണത്. അയ്യടി, ഞാൻ മടിച്ചൊന്നല്ല കേട്ടോ കുളിക്കാൻ.
ഓക്കെ, വടവർ.
ടൈം ഇപ്പോൾ 2:50 കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, 3.
സംഭവം ഞാൻ കാലത്ത് എനിക്കില്ലേ ജോലിക്ക് പോണ നേരത്തെ ഒന്ന് കുളിക്കണം. അപ്പോഴെന്താ വെച്ചാൽ ആ ഫ്രഷ്നെസ്, ഞാൻ അങ്ങനെ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് മടി പിടിച്ചിരിക്കണ കാരണം എനിക്ക് എപ്പോഴാണ് ഞാൻ ജോലിക്ക് ഇറങ്ങുന്ന ആ സമയത്ത് ഞാൻ ഒന്ന് കുളിച്ചിരിക്കും. ഒരു ഫ്രഷ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടോ, വേറെ ഒന്നുമില്ല. കുട്ടി എൻ്റെ ചെരുപ്പ് ഇട്ടിരിക്കണ എപ്പോഴും ഉള്ളത് അത് എൻ്റെ ചെരുപ്പ് എടുത്തതല്ലേ എപ്പോഴും എൻ്റെ ചെരുപ്പ്.
ഓക്കെ, ഇപ്പോൾ കാരണം എന്താ അറിയോ, ഞങ്ങളുടെ ചെരുപ്പ് സെയിം ആണ്, ഒരു കുഞ്ഞൊരു കളർ ചേഞ്ച് എന്നുള്ള ഡിസൈൻ.
അപ്പൊ
ഓക്കെ,
hello, what you want?
ആയിട്ടുള്ള അഭിനയാണ്.
ഭയങ്കര അഭിനയാട്ടാ, കിട്ടാറായിട്ടുണ്ട് എനിക്ക്. എന്നെ കിട്ടാത്തല്ലോ കുഴപ്പമാണ് ഇത്.
ഗൈസ്, ഇത് ഞാൻ എൻ്റെ ഇത് ഞാൻ എൻ്റെ റൂമിൽ പുതിയതായിട്ട് ആഡ്.
ഡ്രസ്സൊക്കെ ഞാൻ മടക്കി വെച്ചിട്ടുണ്ട്, എടുത്ത് വെച്ചോളൂ, ഞാൻ കുളിക്കട്ടെ.
എനിക്കിഷ്ടമല്ല ഗൈസ് ഇങ്ങനെ ഓർണമെന്റ്സൊക്കെ ആയിട്ട് വെക്കാൻ. പക്ഷെ കാണാൻ ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് വെക്കാൻ ഇഷ്ടമല്ല. ഇന്നൊരു സണ്ണി ഡേ ആണ്. That's good. Summer ആവാനുള്ള അത്ര തണുപ്പില്ല, ചില ദിവസം ഭയങ്കര ചൂടാണ്. പക്ഷേ സമ്മർ ആയിട്ടില്ല. ഓക്കെ, സോ അമ്മ കുളിക്കാൻ പോയിട്ടുണ്ട്. യെസ്, നല്ലൊരു വെതറാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ വെതർ. പക്ഷെ നല്ലൊരു വെതറാകുമ്പോൾ അമ്മയ്ക്ക് അച്ഛനും ഡ്യൂട്ടി ഉണ്ടാവും. സോ വീട്ടിലിരിക്കേണ്ടി വരും. അമ്മയ്ക്ക് അച്ഛനും ഡ്യൂട്ടിയില്ലാത്ത സമയം ഭയങ്കര മഴ, സ്നോ ഇതൊക്കെ. സോ ഗുഡ് ഗൈസ്, കുളിച്ചു കഴിഞ്ഞു. നിങ്ങളിപ്പോൾ കാണാൻ പോണത് അമ്മയുടെ സ്കിൻ കെയർ റുട്ടീൻ.
വെയിറ്റ്, ഞാനിപ്പോ ജോലിക്ക് പോകാൻ വേണ്ടിട്ട് യാത്രയാണ്.
എനിക്ക് ഈ വീട്ടിൻ്റെ ഫേവറേറ്റ് പാർട്ടാണ് ഈ മിറർ.
ആ അതെന്താന്ന് വെച്ചാൽ നേരം വന്നിട്ട് ഫോട്ടോ എടുക്കല അവിടെ നിന്നിട്ട് അവളെ ഇൻസ്റ്റയിൽ കണ്ടറിയാം.
എൻ്റെ ഇൻസ്റ്റയിലെന്താ പറയുക.
യെസ്,
ഓക്കേ,
എന്താണ്? ഓക്കെ,
സൺസ്ക്രീൻ.
യെസ്, ആകെ യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ് മോയ്സ്ചറൈസറും സൺസ്ക്രീനും.
ഗൈസ്, അമ്മയ്ക്ക് മേക്കപ്പ് ചെയ്യാൻ ഇഷ്ടമല്ല. ഓക്കെ, ക്യാമറ ചെറുതായിട്ട് താഴ്ന്നു പോയി, ക്ഷമിക്കണം. അത് ഞാൻ ഇതിൽ കോൺസെൻട്രേറ്റ് ചെയ്തില്ല. സോ
കുളിച്ചിട്ട് ജോലിക്ക് പോകുമ്പോഴില്ലേ ഒരു ഉണർമ, അത് മടിയുള്ളവർക്ക് കേട്ടാ, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. മീൻസ് നമുക്ക് രാവിലെ അല്ലാത്ത ഷിഫ്റ്റ് വരുമ്പോൾ ഈവനിങ് ഷിഫ്റ്റ്, ഇപ്പം എനിക്ക് ഇന്ന് ഈവനിങ് ഷിഫ്റ്റാണ്. അപ്പം നമ്മൾ രാവിലെ കുളിച്ചിട്ട് ഈവനിങ്ങിൽ പോകുമ്പോൾ ഒരു മടി എനിക്ക്, മീൻസ് ഉറക്കം വരും, അപ്പോൾ പോകാനൊന്നും തോന്നില്ല, അല്ലെങ്കിൽ മടിയാണ്. അപ്പോൾ കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഉണർവ് കിട്ടും.
മിറർ ഒന്ന് ക്ലീൻ ചെയ്യണം.
ആ ഒന്ന് ചെയ്തൂടെ, കണ്ണെല്ലാം കൂടി എനിക്ക് പറ്റില്ല.
ഗൈസ്, ഒരു ഹാക്ക് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ തുണി കൊണ്ട് മിറർ തുടയ്ക്കരുത്, അപ്പോൾ ക്ലീൻ ആവില്ല. പേപ്പർ കൊണ്ട് തുടയ്ക്കണം.
ആണോ? അറിയെങ്കിൽ അത് ചെയ്തൂടെ? അറിയണമെങ്കിൽ അതൊന്ന് ചെയ്തൂടെ കണ്ണാ?
പക്ഷെ ഞാൻ എപ്പോഴും മറക്കും ചെയ്യാമെന്ന് വിചാരിക്കും. ഗൈസ്, ഈ ക്യാമറ കൊള്ളില്ല, മോളിക്കും താത്തിക്കും അടിക്കടിക്കാറുണ്ട്. സോ
അതെന്താ അങ്ങനെ ആവണേ?
അതിൻ്റെ കൈ ചെറുതായിട്ടൊന്ന് വിറയ്ക്കണുണ്ട്. ഗൈസ്, എൻ്റെ പോലെയല്ല അമ്മയുടെ മുടി.
എന്ത്
എൻ്റെ മുടി കുറേ ചടയുണ്ടാവും, പക്ഷെ അമ്മയുടെയിലോ one that hair.
ഉണ്ടാവില്ല. എനിക്ക് അങ്ങനെ കോമ്പൗണ്ട് മുടിയിരുന്നത് അത്ര ഇഷ്ടമില്ല. അത് കഴിച്ചാ ഇത് ജോലിക്ക് പോകണം ഞാൻ ഇരുന്നത്. ഞാൻ എപ്പോഴും കൈ വാരി കെട്ടുന്നതാണ് എൻ്റെ ഒരു സ്വഭാവം.
Really?
Yes, mostly I don't like.
I mean,
പക്ഷേ വൃത്തിയിൽ പോയില്ലെങ്കിൽ പിന്നെ എന്ത്, അത് കുഴപ്പമൊന്നുമില്ല.
നമ്മുടെ മുടി ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഓക്കെ ഗൈസ്, ഞങ്ങൾ എൻ്റെ ഇൻസ്റ്റ താങ്കൾ കണ്ടിട്ടില്ലെങ്കിൽ ഇൻസ്റ്റയിൽ പോയിട്ട് ചിക്കൂസ് 26 അടിച്ചു കൊടുക്കണം. സോ അമ്മയുടെ കൈയൊന്ന് മാറ്റി. ഓക്കെ, മാറും. ഓക്കെ, അടിച്ചു കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റ ID കാണാൻ പറ്റും. അതിൽ ലൈക്ക് ചെയ്യാണ്ട് പോകരുത്, കാരണം എനിക്കറിയാം ലൈക്ക് എൻ്റെ പോസ്റ്റുകൾ കണ്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുമെന്ന് പറയേണ്ട ആവശ്യം ഇല്ല.
അയ്യോ അയ്യോ, അത് കുറച്ച് കുറച്ച് കൂടി പോയില്ല കണ്ണാ? ഇല്ലേ കണ്ണാ?
ഓക്കെ എന്നിട്ട് എങ്ങനെ പോസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണം. ഓക്കെ, എനിക്കറിയാം.
ഇവിടെ
ഇതാരാന്നറിയോ? ഞാൻ രണ്ട് അല്ല ഒരു വർഷവും അങ്ങനെ ഒന്നര വർഷം അതിൻ്റെ ഇടയിൽ I got first prize in my smile competition. അത്ര നാളെനിക്കറിയില്ല ഞാൻ സ്മൈൽ ഇത്ര, പക്ഷേ ഇപ്പോഴും എനിക്ക് തോന്നുന്നില്ല. But I got that. അമ്മ വേഗം, എനിക്ക് പേഷ്യൻസ് ഭയങ്കര കൂടുതലായതുകൊണ്ട് ഓക്കെയാണ്. സോ ഇന്ന് ഞാനിപ്പോൾ ഫ്രീ ആണ്. ഇന്ന് എനിക്ക് പ്രത്യേകിച്ച് പരിപാടികൾ ഒന്നും തന്നെ ഇല്ല.
യാ, എന്നിട്ട് ഗൈസ്, അപ്പോൾ ഞാൻ താഴെ വന്നു, പേഷ്യൻസ് കൂടിക്കൊണ്ട്. അപ്പോൾ ഗൈസ്, ഒരാൾ വരുന്നുണ്ട്.
പക്ഷേ എനിക്ക് ഓഫീസിൽ പോകുമ്പോൾ കുറച്ച് നിർബന്ധങ്ങളുള്ളത്, വാച്ച് നിർബന്ധമാണ്. ദിവസം ഞാൻ മറന്നു, ഞാനത് ദിവസം എൻ്റെ ഭയങ്കര മോശമായിരിക്കും. പിന്നെ ഞാൻ എപ്പോഴും നോർമൽ നമ്മൾ ജോലി സ്ഥലത്ത് നമുക്ക് എന്ത് ഡ്രസ്സ് വേണമെങ്കിലും ഇടാം. അപ്പോൾ ഞാൻ നോർമൽ ഇങ്ങനത്തെ ഡ്രസ്സാണ് പ്രിഫർ ചെയ്യാറ്. പിന്നെ എപ്പോഴും ഞാൻ മുടി പരമാവധി ഇങ്ങനെ കെട്ടാം. ഉണങ്ങിയിട്ടില്ലെങ്കിൽ രാവിലെ ഏർലി മോർണിംഗ് ആണ് ജോബ്, ലൈക്ക് 9 o'clock ആണെങ്കിൽ ഞാനതൊന്ന് പകുതി അയച്ചിട്ടിട്ട് ഇങ്ങനെ രീതിയിൽ കെട്ടും. അല്ലെങ്കിൽ പിന്നെ എപ്പോഴും ഇങ്ങനെയാണ് കെട്ടാം.
എൻ്റെ സ്കൂളിലുണ്ടല്ലോ ഒരു കുട്ടി അമ്മേനെ കണ്ടിട്ടുണ്ടെന്ന്.
ആ, എങ്ങനെ കണ്ടിട്ടോ? നിന്റെ സ്കൂളിലേക്ക് ഞാൻ വരാറില്ലേ?
അല്ല, എവിടെയോ സ്റ്റോറിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഡിസ്ക്രൈബ് ചെയ്ത് കൊടുത്തു.
ഇവിടെ ആ,
അപ്പോൾ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞേ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനത്തെ ഒരു ഹെയർ സ്റ്റൈൽ കിട്ടണതാണോ?
ഞാൻ എപ്പോഴും മുടി ഇങ്ങനെ കെട്ടാതെ എന്താണെന്നറിയില്ല, ഞാൻ കംഫർട്ടബിൾ ആണ് ഇതിൽ. എനിക്ക് മുടിയിൽ ഭയങ്കരമായിട്ട് കോപ്രായങ്ങൾ അല്ലെങ്കിൽ കോപ്രായങ്ങളല്ല കേട്ടോ, പലർക്കും പല രീതികൾ ഇഷ്ടമാണ്.
I do, എനിക്കിഷ്ടമാണ്.
എനിക്ക് മുടിയിൽ ഭയങ്കരമായിട്ട് ഫാഷൻ ചെയ്യുന്നൊന്നും അത്ര ഇഷ്ടമില്ലാത്ത ഒരാളാണ് ഞാൻ. എപ്പോഴും സിമ്പിളായിട്ട് ഹെയർ വയ്ക്കാൻ താല്പര്യപ്പെടുന്ന ഒരാളാണ്. പിന്നുള്ളത് ഇത്ര തന്നെ. ഇനി ഞാൻ ഓഫീസിൽ പോകും. ഓഫീസ് എന്ന് പറഞ്ഞാൽ അല്ല, ഞാൻ റെസ്റ്റോറൻറ്റിലാണ് മാനേജറായിട്ട് വർക്ക് ചെയ്യണേ. അപ്പോൾ
രാത്രിയാവും വരുമ്പോൾ അതും കൂടിയും പറയൂ.
ആ ക്ലോസിങ് ആണ്. വരുമ്പോൾ ഒരു 11-12 മണിയാവും.
ഇപ്പം ടൈം ഇത്രയും.
യെസ്, ഇപ്പം 3:45-ന് ഞാൻ ഇറങ്ങും.
എന്നൊരു ഞാനിവിടെ ഒറ്റയ്ക്കിരിക്കാം ഗൈസ്.
വരുമ്പോൾ
അച്ഛനുണ്ടോ?
സുജു ഉറങ്ങായിരിക്കും. എന്താ വെച്ചാൽ സുജു നൈറ്റ് ഷിഫ്റ്റ് ആയതുകൊണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.
അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ guys, take care and stay safe. It's me Shilpa signing off.
It's me signing off, Advika signing off എന്നൊക്കെ.
Bye. അയ്യോ.
ബൈ.